എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ബാക്ക് ഓഫീസ് അസിസ്റ്റന്റ് വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ത്രീ സീറോ സിക്സ് സീറോ നയൻ ഫൈവ് വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ജിപ്സം കാർപ്പൻറ്ററുടെ വേക്കൻസിയാണ് രണ്ടാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ ആൻഡ് പ്ലംബറുടെ വേക്കൻസിയാണ് ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും വർക്ക് നന്നായി അറിയാവുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ ഒരു വേക്കൻസിയാണ് വന്നിട്ട് ഇലക്ട്രീഷ്യൻ ഹെൽപ്പറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് ഇലക്ട്രിക്കൽ മേഖലയിൽ അത്യാവശ്യം നോളജുള്ള ഒരാളെയാണ് നോക്കുന്നത് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കണം ഹെൽപ്പർക്ക് വിസ അക്കോമഡേഷൻ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു സെവൻ ഡബിൾ സിക്സ് വൺ ത്രീ സിക്സ് സെവൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസ്യൂം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് അബുദാബിയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എല്ലാത്തരം മൊബൈലുകളും റിപ്പയർ ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് ചിപ്പ് ലെവൽ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അതുകൂടാതെ സെയിൽസ് കൂടി അറ്റൻഡ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഫോർ ഫോർ ഫൈവ് സിക്സ് ഫൈവ് സിക്സ് നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസ്യൂം അയയ്ക്കുക അജ്മലുള്ള ഒരു ഗ്യാസ് കമ്പനിയിലേക്ക് ഒരു ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഗ്യാസ് കമ്പനികളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ സിക്സ് ഡബിൾ എയ്റ്റ് സീറോ നയൻ സെവൻ ഫൈവ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ഷാർജയിൽ പുതുതായി തുടങ്ങുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ബഡ്ജറുടെ വേക്കൻസിയാണ് അടുത്ത വേക്കൻസി ഫിഷ് കട്ടറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരാണ് നോക്കുന്നത് അടുത്ത വേക്കൻസി കാഷ്യറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് സൂപ്പർ മാർക്കറ്റുകളിലോ വക്കാലകളിലോ ഹൈപ്പർ മാർക്കറ്റുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത് അത്യാവശ്യം അക്കൗണ്ടിങ് എല്ലാം ഉണ്ടായിരിക്കണം അടുത്ത വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ് എഫ് എം സി ജിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും സൂപ്പർ മാർക്കറ്റുകളിലോ പക്കാലുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിനെ അപ്ലൈ ചെയ്യാവുന്നതാണ് ഇപ്പോൾ ഈയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളാണിത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് എയ്റ്റ് സിക്സ് ഫോർ സീറോ നയൻ സീറോ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ക്വാളിറ്റി കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് പ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി കൂടിയാണത് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനകത്ത ഇതിലേക്ക് അവസരമുള്ളത് ലൊക്കേഷൻ വരുന്നത് റാസൽ കൈമയിലാണ് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഷാർജയിലുള്ള ഒരു ലേഡീസ് ബോട്ടിയിലേക്ക് ഒരു ഫീമെയിൽ ഫാഷൻ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട് കട്ടിംഗ് ആൻഡ് സ്റ്റിച്ചിങ് ഇതിനോടൊപ്പം അറിഞ്ഞിരിക്കണം ചുരിദാറ് ബ്ലൗസ് ഗൗൺ ഇതിൻ്റെ ഇതിലൊക്കെയുള്ള ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ത്രീ സിക്സ് വൺ ഡബിൾ ഫോർ എയ്റ്റ് സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് രസം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിനും ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ ഇന്റർവ്യൂവിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു വെച്ചാർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മുടെ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി സീനിയർ ഇ എൽ വി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് മൂന്ന് വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത് യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അടുത്ത വേക്കൻസി അസിസ്റ്റൻ്റ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് അത് മൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത് അടുത്തത് ഡ്രൈവർ കം ഹെൽപ്പറുടെ വേക്കൻസിയാണ് അത് മൂന്ന് വേക്കൻസി വന്നിട്ടുണ്ട് വയൽഡായിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം സി സി ടി വി വൈഫൈ ആക്സസ് കൺട്രോൾ ഗേറ്റ് ബെയറിംഗ് സ്വിംഗ് ഗേറ്റ് മാസ്റ്റർ ക്ലോക്ക് സ്ട്രക്ചേർഡ് കേബിളിംഗ് ഇതിലൊക്കെയുള്ള ആണ് കമ്പനി പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു സിക്സ് ഫൈവ് ടു വൺ ത്രീ സിക്സ് ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസീവ് അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇൻവെൻറ്ററി കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻറ് വഴിയും വാട്സപ്പ് വഴിയും ചോദിക്കുന്ന വേക്കൻസിയാണത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക പ്രധാനമായും റിസീവിങ് ആൻഡ് ഇഷ്യൂയിങ് ഇൻവെൻറ്ററി മാനേജ്മെൻറ്റ് സ്റ്റോക്ക് കൺട്രോൾ സ്റ്റോക്ക് റൊട്ടേഷൻ മെയിൻറ്റൈനിങ് ഡെയിലി വീക്കിലി മന്ത്ലി ഇൻവെൻ്ററി റിപ്പോർട്ട്സ് ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് മിനിമം മൂന്ന് വർഷത്തെ എങ്കിലും എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ടു ത്രീ നയൻ ഡബിൾ വൺ സെവൻ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈൻ്റായി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയയ്ക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയയ്ക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ഈ കായി ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു